എന്തുകൊണ്ട് മനുഷ്യൻ അധാർമികതയിലേക്ക് പോകുന്നു, തെറ്റായ വഴിയിലേക്ക് പോകുന്നു, തെറ്റായ പാതയിൽ സഞ്ചരിക്കുന്നു? ഇതിന് കാരണമെന്ത്? ഇതിന് കാരണം വളരെ വ്യക്തമായിട്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യൻ പാപിയാണ്. മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് പാപത്തിൽ സഞ്ചരിക്കുന്നത്, പാപത്തിൽ ജീവിക്കുന്നത്. മനുഷ്യൻ എങ്ങനെ പാപിയായി? പാപത്തിന്റെ അർത്ഥം എന്താണ്? ദൈവത്തോടുള്ള അനുസരണക്കേടാണ് പാപം. ഈ ഭൂമിയിലുള്ള സകല മതഗ്രന്ഥങ്ങളും മദ്യപാനത്തിനെതിരാണ്. എല്ലാ മതങ്ങളും ശക്തമായത് പഠിപ്പിക്കുന്നു. എന്നിട്ടും മനുഷ്യൻ അനുസരണക്കേടിൽ നിന്നും അനുസരണക്കേടിലേക്ക് യാത്ര ചെയ്യുന്നു. ഈ അനുസരണക്കേടിനെയാണ് പാപമെന്ന് വിളിക്കുന്നത്. ദൈവത്തോടടുത്ത് വസിക്കേണ്ട, ദൈവം പറയുന്ന വഴികളിൽ ജീവിക്കേണ്ട മനുഷ്യൻ അതിൽ നിന്നും അകന്ന് പാപത്തിന്റെ അധാർമികതയുടെ വഴിയിൽ അവൻ സഞ്ചരിക്കുന്നു. ഇങ്ങനെ ജീവിക്കുന്ന ഒരു പാപിയായ മനുഷ്യന് ഒടുക്കം ലഭിക്കുന്നത് എന്താണെന്ന് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ വീടിൽ അത് നമ്മുടെ പറമ്പിൽ ഒരാളെ ഒരു ജോലിക്ക് നമ്മൾ നിർത്തി. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ആ മനുഷ്യൻ പണിയുന്നു. പണി കഴിയുമ്പോൾ ആ മനുഷ്യൻ നമ്മുടെ അടിയിലേക്ക് വരും. താൻ ഒരു ദിവസം ജോലി ചെയ്ത അധ്വാനത്തിന്റെ കൂലി ചോദിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ വരുന്നത്. അപ്പൊ ആ മനുഷ്യനെ കണ്ടിട്ട് നമ്മൾ ഇപ്രകാരം പറയാണ്, കൊള്ളാം, നിന്റെ ജോലിയൊക്കെ കൊള്ളാം, നീ നന്നായി ഞാൻ പറഞ്ഞതുപോലെയൊക്കെ എന്റെ പറമ്പിലൊക്കെ ജോലി ചെയ്ത് ബലേബേഷ് അഭിനന്ദനങ്ങൾ, പോയാട്ടെ എന്ന് പറഞ്ഞാൽ അവൻ പോകുമോ? ഒരിക്കലുമില്ല. അവന്റെ അവകാശമായിരിക്കുന്ന, അവന്റെ അധ്വാനത്തിന്റെ കൂലിയായിരിക്കുന്ന ആ ഒരു ദിവസത്തെ വേതനം വാങ്ങിച്ചിട്ടേ അവൻ അവിടെ നിന്ന് പോവുകയുള്ളൂ. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ അധാർമികതയിൽ, പാപത്തിന്റെ വഴികളിൽ ഒരു മനുഷ്യൻ ജീവിച്ചു കഴിഞ്ഞാൽ അവൻ അവസാനം ലഭിക്കുന്നത് നിത്യമായ ഒരു മരണമാണ്. മരണമെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള ചില വർഷങ്ങൾ കഴിഞ്ഞുള്ള നമ്മുടെ ശാരീരിക മരണത്തെക്കുറിച്ചല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ മരണം എല്ലാവർക്കും സംഭവിക്കും, ഏത് നിമിഷവും സംഭവിക്കും. ചെറിയ കുട്ടിയും വലിയ ആളും എല്ലാവർക്കും മരണം സംഭവിക്കാം. അത് സ്വാഭാവികമായ മരണമാണ്. ഒരിക്കൽ ഈ ഭൂമിയിൽ വന്നെങ്കിൽ ചില നാളുകൾ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടി വരും. എന്നാൽ ആ മരണത്തെക്കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഒരാത്മാവുണ്ട്, സർവ്വലോകത്തെക്കാളും വിലയേറിയ ദൈവത്തിന്റെ ആത്മാവ്. ആ ആത്മാവ് മരണശേഷം മറ്റൊരു ലോകത്തിലേക്ക് പോകും. എല്ലാ മതങ്ങളും ഇത് പഠിപ്പിക്കുന്നുണ്ട്. അത് എവിടേക്ക് പോകുമെന്ന് തീരുമാനമെടുക്കേണ്ടത് അവരവരാണ്. ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ പാപത്തിന്റെ അധാർമികതയിൽ നിന്നും നമുക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ ഒരു വഴി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന ദൈവമായിരുന്നവൻ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവം മനുഷ്യനായി ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായി അവതരിച്ചു. അതാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു പരിശുദ്ധനായിരുന്നു. താൻ ഈ ഭൂമിയിലായിരുന്ന സമയത്ത് അധാർമികമായ പാപത്തിന്റെ പല പ്രവൃത്തികളുമായി ജീവിച്ച പലരും തന്റെ അരികിൽ വന്ന് മുട്ടുകുത്തി ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ യേശുവിടെ പാപങ്ങൾ ക്ഷമിച്ചതായി വിശുദ്ധ ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു. യേശു സർവശക്തനായ ദൈവമാണ്, പരിശുദ്ധനായ ദൈവമാണ്. ആ പരിശുദ്ധനായ ദൈവം എന്റെയും നിങ്ങളുടെയും ലോകത്തുള്ള സകല മനുഷ്യരുടെ പാപങ്ങൾ തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പകരം രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ഒരു മരക്കുരിശിൽ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു. ആ കുരിശിൽ മരിക്കേണ്ട നമ്മളായിരുന്നു, ഞാനും നിങ്ങളുമായിരുന്നു. നമ്മുടെ പാപങ്ങൾ കാരണം നമ്മളെയാണ് കൊല്ലേണ്ടിരുന്നത്. എന്നാൽ നമ്മളെ ആ സ്ഥാനത്തുനിന്ന് മാറ്റി പ്രായശ്ചിത്ത ബലിയായി യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. യേശുവിനെ ക്രൂശിക്കുന്നതിന് മുൻപ് അന്നത്തെ 3 കോടതികൾ യേശുവിനെ 6 തവണ വിസ്തരിച്ചു. കള്ളസാക്ഷികളെ കൊണ്ടുവന്നു. പക്ഷേ ഒരു സാക്ഷ്യവും വിജയിച്ചില്ല. 3 കോടതികളും ഉറക്കെ പ്രഖ്യാപിച്ചു, ഈ യേശു എന്ന മനുഷ്യൻ നീതിമാനാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ കോടതി ഒരാളെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞിട്ട് അയാളെ വീണ്ടും ശിക്ഷിക്കുമോ? ലോകത്തിൽ യേശുവിന്റെ ജീവിതത്തിൽ മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. കോടതികൾ നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ പറഞ്ഞു വിട്ടെങ്കിലും അതേ കോടതി യേശുവിനെ കൊന്നുകളഞ്ഞു. അനീതിയാണ് കാണിച്ചത്.
എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? എന്നെയും നിങ്ങളെയും ലോകത്തുള്ള സകല മനുഷ്യരെയും പാപത്തിൽ നിന്നും മരണാനന്തരമുള്ള പാപത്തിന്റെ ചിട്ടയായിരിക്കുന്ന നിത്യ മരണത്തിൽ നിന്ന്, നിത്യ ചിട്ടയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവമൊരുക്കിയ പദ്ധതിയാണ് യേശുവിൽ നിറവേറിയത്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ അടക്കി യേശുവിനെ ഉയർത്തെഴുന്നേൽക്കാതിരിക്കുവാൻ വേണ്ടി എല്ലാ സംഗതികളും അന്നത്തെ യഹൂദ ജനം സംഘടിപ്പിച്ചു, റോമൻ സാമ്രാജ്യം സംഘടിപ്പിച്ചു. പക്ഷേ യേശു പറഞ്ഞതുപോലെ മൂന്നാം നാൾ കല്ലറയിൽ നിന്നും ശക്തിയോടുകൂടെ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ലോകത്തിലെ എല്ലാ കല്ലറകളും അടഞ്ഞു കിടക്കുമ്പോൾ യേശുവിന്റെ കല്ലറ പാലസ്തീനിൽ ചെന്നാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ ഇവിടെയില്ല. മരണത്തെ തോൽപ്പിച്ചവൻ, പാപത്തെ തോൽപ്പിച്ചവൻ, അന്ധകാരത്തെ തോൽപ്പിച്ചവൻ ഇന്നും ജീവിക്കുന്നു. Jesus is alive. പ്രിയപ്പെട്ടവരെ, ഈ യേശുവാണ് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയത്. നിങ്ങൾക്കും അത് സാധ്യമാണ്. ഇതൊരു ഒരിക്കലും ഒരു നിർബന്ധമല്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന് വിമോചനം ആവശ്യമാണ്, എന്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, എന്റെ പാപത്തിന്റെ വഴികളോട് ഞാൻ വെറുക്കുന്നു, എന്റെ പാപത്തിന് പരിഹാരമായി യേശു ക്രിസ്തു എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുവെന്ന് ആര് വിശ്വസിക്കുന്നുവോ, ആര് ഏറ്റെടുക്കുന്നുവോ, ലോകത്തിലുള്ള ഏതെങ്കിലും ഒരാള് നിർമ്മലമായ മനസ്സോടുകൂടെ വിശ്വാസത്തോടുകൂടെ ഏറ്റെടുക്കുമെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും യേശു ക്രിസ്തുവിന്റെ കാൽവരി കുരിശിലെ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് നിങ്ങളെ ഒരു ദൈവമകനായി മകളാക്കി മാറ്റും. ഈ അനുഭവം പ്രാപിച്ചവരാണ് ഞങ്ങൾ. ഈ സന്തോഷം, ഈ അനുഭവം ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ടാണ് പാപത്തിനെതിരായി പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന രക്ഷകനെ കുറിച്ച് ഞങ്ങൾ കവലകൾ തോറും പ്രസംഗിക്കുന്നത്. ഈ പ്രസംഗം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊന്ന് സമർപ്പിക്കുവാൻ കഴിഞ്ഞാൽ, ഈ യേശുവിനെ കുറിച്ചൊന്ന് ആഴത്തിൽ മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ തീർച്ചയായും ഈ നിർമ്മലമായ ഒരു സത്യത്തിലേക്ക് ദൈവം നിങ്ങളെ വഴി നടത്തും. ഈ സന്ദേശത്തിന്റെ കേൾവി നിങ്ങൾ അതിലേക്ക് നടത്തട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.